നമസ്കാരം. ഡൽഹിയിലെ RBI ആസ്ഥാനത്ത് നിന്ന് വന്ന ഒരൊറ്റ ഡിജിറ്റൽ കോഡ് ലോകത്തിന്റെ സാമ്പത്തിക ക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നു എന്നൊരു ശക്തമായ വാദമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതെ, ചോദ്യം ഇതാണ്. വെറുമൊരു ഡിജിറ്റൽ കോഡിന് ഡോളറിന്റെ 80 വർഷത്തെ ചോദ്യം ചെയ്യപ്പെടാത്ത ആധിപത്യം അവസാനിപ്പിക്കാൻ ശരിക്കും കഴിയുമോ? നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോ ഇന്ത്യയുടെ പ്ലാൻ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് നമ്മൾ ഒരു കാര്യം അറിയണം. ഇന്ത്യ വെല്ലുവിളിക്കാൻ പോകുന്ന ഈ ലോകം, ഈ സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. കഴിഞ്ഞ 80 കൊല്ലമായി ലോകം ഒരുതരം സാമ്പത്തിക അടിമത്തത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് അമേരിക്കൻ ഡോളറിനോടുള്ള അടിമത്തം. നമ്മൾ ആരുമായി കച്ചവടം ചെയ്യണം, എന്തു വാങ്ങണം, എന്തു വിൽക്കണം, ഇതൊക്കെ ഒരു തരത്തിൽ തീരുമാനിച്ചിരുന്നത് വാഷിംഗ്ടൺ ആയിരുന്നു. അപ്പോ എങ്ങനെയാണ് ഈ ആധിപത്യം വന്നത്? കഥ തുടങ്ങുന്നത് 1944-ലാണ്. ബ്രെട്ടൻ വുഡ്സ് ഉടമ്പടി പ്രകാരം ഡോളറിനെ ലോകത്തിന്റെ റിസർവ് കറൻസിയാക്കി, അതും സ്വർണം വെച്ച്. പക്ഷേ 1971-ല് america ആ ബന്ധമങ്ങ് ഉപേക്ഷിച്ചു. എന്നിട്ടും ഡോളർ വീണില്ല. കാരണം 70-കളിൽ വന്നു പെട്രോ ഡോളർ എന്ന തന്ത്രം. അതായത് എണ്ണ വിൽക്കണമെങ്കിൽ ഡോളറിൽ തന്നെ വേണം. അതോടെ ലോകം മുഴുവൻ ഡോളറിനു വേണ്ടി ക്യൂ നിൽക്കാൻ തുടങ്ങി. ഇനി ഡോളർ നിയന്ത്രണത്തിന്റെ അവസാനത്തെ ആയുധം, അതാണ് സ്വിഫ്റ്റ് നെറ്റ്വർക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ ലോകത്തെ ഏത് ബാങ്ക് ഇടപാടും america യ്ക്ക് ഒളിഞ്ഞു നോക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. iran, russia പോലുള്ള രാജ്യങ്ങളെ ഇതിൽ നിന്ന് പുറത്താക്കി സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ വരെ america യ്ക്ക് ഇതുകൊണ്ട് പറ്റും. അപ്പോ ഈ ഒരു അടിമത്തത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഇന്ത്യ കണ്ടെത്തിയൊരു വഴിയുണ്ട്. അതാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ ബ്രഹ്മാസ്ത്രം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പുതിയ ഡിജിറ്റൽ കറൻസി എന്ന് കേൾക്കുമ്പോൾ പലരും UPI ആണെന്ന് തെറ്റിദ്ധരിക്കും. അങ്ങനെയല്ല. UPI ഒരു പൈപ്പ് ലൈൻ പോലെയാണെങ്കിൽ ഈ റുപ്പ അഥവാ CBDC എന്ന് പറയുന്നത് ആ പൈപ്പിലൂടെ ഒഴുകുന്ന വെള്ളം പോലെയാണ്. RBI ഉണ്ടാക്കിയ ഈ റുപ്പിക്ക് 3 സീക്രട്ട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്നാമത്തത് അനോണിമിറ്റി, അതായത് നമ്മുടെ ഇടപാടുകളൊന്നും america യുടെ റഡാറിൽ പെടില്ല. രണ്ടാമത്തത് ഡയറക്റ്റ് ട്രാൻസ്ഫർ, ഇടയ്ക്ക് ബാങ്കുകളോ സ്വിഫ്റ്റോ ഒന്നും വേണ്ട. മൂന്നാമത്തത് ഓഫ്ലൈൻ കപ്പാസിറ്റി, അതായത് ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ പോലും ഇത് വെച്ച് ട്രാൻസാക്ഷൻ നടത്താം. പക്ഷേ ഒരു ചോദ്യമുണ്ട്. മുമ്പും പലരും ഡോളറിനെ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ പരാജയപ്പെട്ടു. പിന്നെന്താ ഇന്ത്യക്ക് മാത്രം ഇതിൽ വിജയിക്കാൻ പറ്റുമെന്ന് പറയുന്നത്? അതെ, ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. സദ്ദാം ഹുസൈനും കേണൽ ഗദ്ദാഫിയും ഡോളറിനെ വെല്ലുവിളിക്കാൻ നോക്കി. അവരെന്താ എന്ന് നമുക്കറിയാം. അപ്പോ ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്നതെന്താണ്? ഇവിടെയാണ് ഏറ്റവും വലിയ വ്യത്യാസം. സദ്ദാമിന്റെയും ഗദ്ദാഫിയുടെയും കയ്യിൽ ടെക്നോളജി ഇല്ലായിരുന്നു. അവർക്ക് എണ്ണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ വെറും പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷേ ഇന്ത്യയുടെ കയ്യിലോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുണ്ട്. നമ്മുടെ ശക്തി ITയിലും ലോകരാജ്യങ്ങളുമായുള്ള സഖ്യങ്ങളിലുമാണ്.
അപ്പോ ഇന്ത്യയുടെ ഈ ടെക്നോളജിയിൽ നിന്ന് നമ്മളിനി കടക്കുന്നത് ഒരു വലിയ ജിയോപൊളിറ്റിക്കൽ സ്ട്രാറ്റജിയിലേക്കാണ്. BRICS രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുള്ള ഒരു പ്ലാൻ. ഈ പ്ലാൻ BRICS രാജ്യങ്ങളെ ഒന്നിച്ചു നിർത്തുകയാണ്. ആലോചിച്ചു നോക്കൂ, ഇതിൽ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരുണ്ട്: saudi, UAE, Iran, Russia. അതുപോലെ ഏറ്റവും വലിയ ഉപഭോക്താക്കളുമുണ്ട്, ഇന്ത്യയും ചൈനയും. അതൊരു വലിയ ശക്തിയാണ്. ഇനി നമ്മൾ ഈ വിശകലനം ചെയ്യുന്ന സോഴ്സ് ഒരു പ്രവചനം നടത്തുന്നുണ്ട്. 2026-ലെ ഡൽഹി BRICS ഉച്ചകോടിയിൽ വെച്ച് ഇന്ത്യ ഈ മാസ്റ്റർ പ്ലാൻ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുമെന്ന്. ഇന്ത്യയുടെ ഈ റുപ്പീസ് അടിസ്ഥാനമാക്കിയുള്ള BRICS bridge currency എന്നൊരു പുതിയ സിസ്റ്റം അന്ന് പ്രഖ്യാപിച്ചേക്കാം. ഇങ്ങനെയൊരു നീക്കം നടത്തുമ്പോൾ സ്വാഭാവികമായും ഒരു ഏറ്റുമുട്ടലുണ്ടാവും, അല്ലേ? നിലവിലുള്ള ലോകശക്തിയും ഈ പുതിയ വെല്ലുവിളിയും തമ്മിൽ. അപ്പോൾ ആ ഒരു സംഘർഷവും അതിനെ നേരിടാനുള്ള ഇന്ത്യയുടെ പ്ലാനും എന്താണെന്ന് നോക്കാം. ഇതൊരു ചെസ് കളി പോലെയാണ്. അമേരിക്കയുടെ ഓരോ നീക്കത്തിനും ഇന്ത്യയുടെ കയ്യിൽ മറുപടിയുണ്ട്. ഉദാഹരണത്തിന്, ഡോളർ ഉപേക്ഷിക്കുന്ന രാജ്യങ്ങൾക്ക് 50% ടാക്സ് ഇടും എന്ന് ഭീഷണിപ്പെടുത്തിയാൽ ഇന്ത്യ റഷ്യയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങി അതിനെ നേരിടും. സാമ്പത്തിക ഉപരോധം വന്നാലോ, അമേരിക്കൻ IT, banking സെക്ടറുകളിൽ നമുക്കുള്ള സ്വാധീനം നമ്മൾ ഉപയോഗിക്കും. ഇനി സാമ്പത്തികമായി സമ്മർദ്ദമുണ്ടാക്കാനാണ് നോക്കുന്നതെങ്കിൽ ഇന്ത്യ അതിനുള്ള മറുപടിയായി രാജ്യത്തെ സ്വർണ്ണശേഖരം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ലോകം മുഴുവൻ നടക്കുന്ന ഈ വലിയ കളികൾ സാധാരണക്കാരായ നമ്മളെ എങ്ങനെയാണ് ബാധിക്കുക? നമുക്ക് നോക്കാം. പ്രവാസികൾക്ക് ഇതൊരു വലിയ വാർത്തയായിരിക്കും. ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഒരു 10,000 രൂപ നാട്ടിലേക്ക് അയച്ചാൽ ബാങ്ക് ചാർജായിട്ട് ഏകദേശം 1000 രൂപയൊക്കെ പോകും. പക്ഷേ ഈ റുപ്പി വന്നാൽ ഈ ഇടനിലക്കാരായ ബാങ്കുകൾ ഇല്ലാതാവും. അപ്പോൾ നിങ്ങൾ അയക്കുന്ന പണം മുഴുവനായിട്ടും നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. ആലോചിച്ചു നോക്കൂ, എന്തൊരു ലാഭമാണെന്ന്. ഇത് മാത്രമല്ല ഗുണങ്ങൾ. നമ്മുടെ നാട്ടിലും ഇതിന്റെ മാറ്റങ്ങൾ കാണാം. രൂപയിൽ തന്നെ കച്ചവടം നടന്നാൽ പെട്രോളിനും ഡീസലിനും വില കുറഞ്ഞേക്കാം. നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന ഫോൺ, ലാപ്ടോപ്പ് പോലുള്ള സാധനങ്ങളുടെ വിലയും കുറയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഭാവിയിൽ വിദേശത്ത് പോകുമ്പോൾ ഡോളറിനു പകരം ഇന്ത്യൻ രൂപ കൊടുത്ത് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നൊരു കാലം വന്നേക്കാം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊന്നും ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്ലാനല്ല. കഴിഞ്ഞ 10 വർഷമായി നമ്മൾ കാണുന്ന പല കാര്യങ്ങളും, ജൻധൻ അക്കൗണ്ടുകൾ തൊട്ട് ഡിജിറ്റൽ ഇന്ത്യയും UPI വിപ്ലവം വരെ, ഈ ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചവിട്ടുപടികളായിരുന്നു. ഇതിനെക്കുറിച്ച് ഈ വിശകലനത്തിന്റെ ഉറവിടം പറയുന്നതിങ്ങനെയാണ്: ഇത് സദ്ദാമിന്റെയോ ഗദ്ദാഫിയുടെയോ കാലഘട്ടമല്ല. ഇത് ശക്തമായൊരു റിസർവ് ബാങ്കിന്റെയും 140 കോടി ജനങ്ങളുടെയും കാലഘട്ടമാണ്. അപ്പോ ഇന്ത്യയുടെ ഈ ഒരു വലിയ പദ്ധതിയുടെ രൂപരേഖയാണ് നമ്മളിപ്പോ കണ്ടത്. പക്ഷേ അവസാനത്തെ ചോദ്യം ഇതാണ്: ഈ ഡിജിറ്റൽ വിപ്ലവം ശരിക്കുമൊരു പുതിയ ലോകക്രമം സൃഷ്ടിക്കുമോ? ഉത്തരം നമുക്ക് കാത്തിരുന്ന് കാണാം.